Hello and welcome to Competitive Cracker. എൻ്റെ പേര് എബിൻ മാത്യു. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന സെറ്റ് എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. LBS സെൻറ്ററിൻ്റെ വെബ്സൈറ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ട് ഉണ്ട്. ജനുവരി 2025-ലാണ് അടുത്ത set exam നടക്കുന്നത്. അപ്പോൾ ചില പ്രധാനപ്പെട്ട കാതലായിട്ടുള്ള ചില കാര്യങ്ങൾ, മാറ്റങ്ങൾ നമ്മൾക്ക് ഈ ഒരു എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട് അല്ലേ? എന്താണ് എന്നുള്ളത് അറിയാനായിട്ട് നിങ്ങൾക്ക് ഒരു ആകാംക്ഷയുണ്ട് എന്നെനിക്കറിയാം. തീർച്ചയായിട്ടും നമുക്ക് സമയം കളയാതെ തന്നെ ആ കാര്യങ്ങളിലേക്ക് വരാം. നമുക്ക് സംസ്ഥാന തലത്തിൽ higher secondary non vocational teacher തസ്തികകളിലേക്ക് യോഗ്യതയായിട്ട് കണക്കാക്കിയിട്ടുള്ള സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് LBS സെൻ്ററാണ് നടത്തുന്നത്. അല്ലെങ്കിൽ നമ്മൾ പറയുന്ന set exam LBS സെൻ്ററാണ് നടത്തുന്നത്. അപ്പം അടുത്ത LBS centre നടത്തുന്ന set exam ജനുവരി 2025-ലാണ് നടക്കുന്നത്. അപ്പോൾ ഈ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് നോക്കാനായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാന യോഗ്യതയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ബിരുദാനന്തര ബിരുദ പരീക്ഷയിൽ 50% കുറയാത്ത മാർക്ക് അല്ലെങ്കിൽ തത്തുല്യ ഗ്രേഡ് B.Ed ആണ് അടിസ്ഥാന യോഗ്യതയായിട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ബിരുദാനന്തര ബിരുദ പരീക്ഷയിൽ 50% മാർക്ക് നമ്മൾ നേടിയിരിക്കണം. ഓക്കെ, അതുപോലെ തന്നെ തത്തുല്യ ഗ്രേഡ് അല്ലെങ്കിൽ B.Ed നമുക്ക് അടിസ്ഥാന യോഗ്യതയായിട്ട് LBS centre ആവശ്യപ്പെടുന്നത്. ഓക്കെ, അപ്പം ചില പ്രത്യേക വിഷയങ്ങളിൽ നമുക്ക് ചില ഇളവുകൾ LBS centre നൽകിയിട്ടുണ്ട്. ചില പ്രത്യേക വിഷയങ്ങളിൽ ബിരുദമുള്ളവരെ B.Ed വേണമെന്നുള്ള നിബന്ധനയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട് അല്ലേ? നമുക്കറിയാം ചില വിഷയങ്ങളിൽ നമുക്ക് B.Ed available അല്ല. അങ്ങനെയുള്ള വിഷയം എടുത്ത് പഠിച്ചവരെ അതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. TTC, DLED തുടങ്ങിയ ട്രെയിനിങ് കോഴ്സുകൾ വിജയിച്ചവരെ സെറ്റിന് പരിഗണിക്കുന്നതാണ് എന്നുള്ളതാണ് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. LTTC അതുപോലെ തന്നെ DLED training കോഴ്സുകൾ വിജയിച്ചവരെ സെറ്റ് എക്സാമിന് പരിഗണിക്കുന്നതായിരിക്കും എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ തന്നെ SC ST വിഭാഗത്തിൽപ്പെടുന്നവർക്കും PWD വിഭാഗത്തിൽപ്പെടുന്നവർക്കും നമുക്ക് ക്വാളിഫിക്കേഷൻ മാർക്കിൽ 5% മാർക്കിൻ്റെ ഇളവുണ്ട് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഓക്കെ, SC ST PWD വിഭാഗക്കാർക്ക് 5% മാർക്ക് ഇളവ് ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുക. മറ്റുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ അടിസ്ഥാന യോഗ്യതയിൽ ഒന്ന് മാത്രം നേടിയവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നിബന്ധനകൾ പ്രകാരം സെറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു ബിരുദാനന്തര ബിരുദ പരീക്ഷ അല്ലെങ്കിൽ തത്തുല്യ ഗ്രേഡ് അല്ലെങ്കിൽ BEd എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പം ഇവിടെ ഈ അടിസ്ഥാന യോഗ്യതയിൽ ഒന്ന് മാത്രം നേടിയവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നിബന്ധനകൾ പ്രകാരം സെറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം. എന്താണ് ആ നിബന്ധനകൾ നമുക്ക് നോക്കാം. ഒന്ന്, പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദം മാത്രം നേടിയവർ BEd course അവസാന വർഷം പഠിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നമ്മൾ PG ചെയ്തു. അപ്പോൾ PG ചെയ്ത് കഴിഞ്ഞ് നമ്മൾ BEഡിന് ചേർന്നതേ ഉള്ളൂ അല്ലേ. ആ ചേർന്നതേ ഉള്ളെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, സെറ്റിന് അപേക്ഷിക്കാനായിട്ട് പറ്റത്തില്ല. എന്നാൽ നമുക്ക് PG ഉണ്ട്, അതേ സമയത്ത് തന്നെ നമ്മൾ BEd അവസാന വർഷം പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെറ്റ് എക്സാമിന് അപേക്ഷിക്കാനായിട്ട് പറ്റും. അതാണ് ഒന്നാമത്തെ നിബന്ധന. രണ്ടാമത്, അവസാന വർഷ പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സ് പഠിക്കുന്നവർക്ക് BEd ബിരുദം ഉണ്ടായിരിക്കണം. അപ്പം പോസ്റ്റ് ഗ്രാജുവേഷൻ നമ്മൾ അവസാന വർഷമാണ് പഠിക്കുന്നതെങ്കിൽ നമ്മൾ ഓൾറെഡി എന്ത് കരസ്ഥമാക്കിയിരിക്കണം, BEd നമ്മൾ കരസ്ഥമാക്കിയിരിക്കണം. ഓക്കെ, യെസ്, അതാണ് രണ്ടാമത്തെ നിബന്ധന. മൂന്നാമത്തെ നിബന്ധനയിലേക്ക് വരുവാണെങ്കിൽ മേൽപ്പറഞ്ഞ നിബന്ധന, അതായത് 1ഉം 2ഉം നിബന്ധനകൾ പ്രകാരം സെറ്റ് പരീക്ഷ എഴുതുന്നവർ അവരുടെ PG BEd പരീക്ഷയുടെ നിശ്ചിത യോഗ്യത സെറ്റ് പരീക്ഷയുടെ ഫലം പ്രഖ്യാപിച്ച തീയതി മുതൽ ഒരു വർഷത്തിനകം നേടിയിരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ പോസ്റ്റ് ഗ്രാജുവേഷന് പഠിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ BEഡിന് പഠിക്കുകയാണെങ്കിലും നമ്മൾക്ക് പോസ്റ്റ് ഗ്രാജുവേഷന് പഠിക്കുന്നവർക്ക് BEd സർട്ടിഫിക്കറ്റും BEd പഠിക്കുന്നവർക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റ് സർട്ടിഫിക്കറ്റും നമ്മുടെ സെറ്റ് എക്സാമിൻ്റെ ഫലം വരുന്ന ഒരു വർഷത്തിനകം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നേടിയിരിക്കണം. അങ്ങനെ നേടാത്ത പക്ഷം അവരെ ആ ചാൻസിൽ സെറ്റ് പരീക്ഷ പാസ്സാകാനായിട്ട് പരിഗണിക്കത്തില്ല. അപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ തന്നെ നമ്മൾ നമ്മുടെ ആ യോഗ്യതയും കൂടെ നേടിയിരിക്കണം. ഒന്നില്ലെങ്കിൽ PG അല്ലെങ്കിൽ BEd എന്നുള്ള ആ യോഗ്യതയും കൂടെ നമ്മൾ നേടിയിരിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ എഴുതിയ സെറ്റ് പരീക്ഷയിൽ നമ്മൾ പാസ്സാകുകയാണെങ്കിൽ പാസ്സായതായിട്ട് പരിഗണിക്കുകയുള്ളൂ എന്നുള്ളതാണ് LBS centre വ്യക്തമാക്കിയിരിക്കുന്നത്. ഓക്കെ, ഇനി മറ്റ് കാര്യങ്ങളിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ ഫീസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ഫീസ് അടയ്ക്കേണ്ട ഡേറ്റുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്, മറന്നു പോകരുത്. നോക്കാം, ഈ പരീക്ഷയ്ക്ക് നമുക്ക് ഓൺലൈനായിട്ട് എന്ന് മുതലാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്? 25/9/2024 മുതൽ 20/10/2024 വരെ നമുക്ക് ഓൺലൈനായിട്ട് എന്ത് ചെയ്യാം, രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഒന്നുകൂടെ ഡേറ്റ് ഞാൻ പറയാം. 25/9/2024 മുതൽ 20/10/2024 വരെയുള്ള ഡേറ്റുകളിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ജനറൽ OBC വിഭാഗങ്ങളിൽ പെടുന്നവർക്ക് പരീക്ഷാ ഫീസ് 1000 ആണ്. ഓക്കെ, അതുപോലെ SC ST PWD എന്നീ വിഭാഗങ്ങളിൽ പെടുന്നവർക്ക് ഫീസ് വരുന്നത് 500 രൂപയാണ് കേട്ടോ. അപ്പം ഒന്നുകൂടെ ഓർപ്പിക്കാം, ജനറൽ OBCക്ക് 1000-ഉം SC ST PWD വിഭാഗക്കാർക്ക് 500 രൂപയുമാണ് നമുക്ക് അപേക്ഷാ ഫീസായിട്ട് വരുന്നത്. അതുപോലെ നമ്മൾ ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യം, PWD വിഭാഗത്തിൽപ്പെടുന്നവർ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് തയ്യാറാക്കണം. അതുപോലെ തന്നെ SC ST വിഭാഗത്തിൽ പെടുന്നവർ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനൽ കേട്ടോ, original OBC non creamy layer വിഭാഗത്തിൽപ്പെടുന്നവർ non creamy layer സർട്ടിഫിക്കറ്റിൻ്റെ original, non creamy layer സർട്ടിഫിക്കറ്റിൻ്റെ original, ഇതെല്ലാം നമുക്ക് ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. അതായത് 2023 സെപ്റ്റംബർ 26-നും 2024 ഒക്ടോബർ 25-നും ഇടയിൽ ലഭിച്ചതായിരിക്കണം നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ്. കൃത്യമായിട്ട് അത് നോക്കിയിട്ട് വേണം നിങ്ങൾ പോകാനായിട്ട്. ഓൾറെഡി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സമയപരിധി കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് തന്നെ നോക്കണം. ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും ആ സമയത്ത് ഓടിയെടുക്കാനായിട്ടുള്ളൊരു തത്രപ്പാടിലായിരിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഡേറ്റ് നോക്കണം. ഓക്കെ, അതുപോലെ എന്നിവ നമുക്ക് സെറ്റ് പാസ്സാകുന്ന പക്ഷം അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതാണ്. അപ്പോൾ സെറ്റ് പാസ്സാകുന്ന പക്ഷം നമ്മൾ എന്ത് ചെയ്യണം? അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും പാസ്സാകാൻ വേണ്ടിയാണല്ലോ നമ്മൾ പരീക്ഷ എഴുതുന്നത്. അതുകൊണ്ട് നമ്മൾ അതിനുവേണ്ടി തയ്യാറായി തന്നെ ഇരിക്കുക. ഓക്കെ, അതുപോലെ PWD വിഭാഗത്തിൽപ്പെടുന്നവർ മാത്രം മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് ഓൺലൈൻ അപേക്ഷയോടൊപ്പം ഒക്ടോബർ 30-ന് മുമ്പ് തിരുവനന്തപുരം LBS സെൻറ്ററിൽ ലഭിക്കത്തക്ക വിധത്തിൽ എന്ത് ചെയ്യേണ്ടതാണ്, അയക്കണം. അപ്പോൾ ഒക്ടോബർ 30-ന് മുമ്പ് നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് എന്ത് ചെയ്യണം, LBS സെൻറ്ററിൽ എത്തേണ്ടതായിട്ട് ഉണ്ട്. ഓക്കെ, പിന്നീട് LBS centre കൃത്യമായിട്ട് തന്നെ നമ്മളെ ഓർപ്പിക്കുന്ന, പരീക്ഷാർത്ഥികളോട് ഓർപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നിങ്ങളെല്ലാവരും തന്നെ LBS സെൻറ്ററിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ ലോഗിൻ ചെയ്യണം. കൃത്യമായിട്ട് നമുക്കറിയാലോ, ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പരീക്ഷാ ഫീസൊക്കെ അടയ്ക്കാനായിട്ട് സാധിക്കുള്ളൂ. കൂടാതെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻസ് അതിനകത്തുണ്ട്, പ്രോസ്പെക്ടസ് ഉണ്ട്. വളരെ ബൃഹത്തായിട്ടുള്ള പ്രോസ്പെക്ടസ് ആണ്.
സമയം കിട്ടുന്ന പക്ഷെ നിങ്ങളെല്ലാവരും തന്നെ അത് വായിച്ച് നോക്കേണ്ടതാണ് തീർച്ചയായിട്ടും. ഓക്കെ, അപ്പം ഓൺലൈൻ രജിസ്ട്രേഷൻ 2024 ഒക്ടോബർ 20-ന്, അതും കൂടെ ഒന്ന് കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കേണ്ടതായിട്ടുണ്ട്. ഓൺലൈൻ രജിസ്ട്രേഷൻ 2024 ഒക്ടോബർ 20-ന് രാത്രി 12 മണിക്ക് മുമ്പായി പൂർത്തിയാക്കേണ്ടതാണ്. ഓക്കെ, അതുവരെ നോക്കിയിരിക്കേണ്ടതില്ല. നമുക്ക് അറ്റ് the earliest എത്രയും വേഗത്തിൽ തന്നെ എന്ത് ചെയ്യണം, അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടിരുന്ന് പഠിക്കാനായിട്ടുള്ള സമയമുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഈ വെബ്സൈറ്റിൽ www.lbscentre.kerala.gov.in എന്ന് പറയുന്ന LBS സെൻറ്ററിൻ്റെ വെബ്സൈറ്റ് നിങ്ങൾ സന്ദർശിക്കുക. എന്നാൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഓർത്തിരിക്കേണ്ടത്, നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പോകേണ്ടുന്ന LBS സെൻറ്ററിൻ്റെ വെബ്സൈറ്റ് അത് കൃത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. അതിൽ നിങ്ങൾ നേരിട്ട് ലോഗിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ആ വെബ്സൈറ്റ് അഡ്രസ്സ് ഇതാണ്: http://lbsedp.lbscentre.in/setjan/25. ഈ ലിങ്ക് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ്റെ ഒപ്പം ഉണ്ടാകും. അപ്പോൾ ഈ ലിങ്കിലൂടെ വേണം തീർച്ചയായിട്ടും നിങ്ങൾ എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഈ ലിങ്ക് വഴി കയറിയതിന് ശേഷം നമുക്ക് ഓൺലൈൻ രജിസ്ട്രേഷനായിട്ടുള്ള ഒരു പോയിന്റ് ഉണ്ട്, നിങ്ങളതിൽ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ അതിന് ശേഷം നമുക്ക് നമ്മുടെ ഫീസ് കാര്യങ്ങളൊക്കെ അടയ്ക്കാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം അതിൻ്റെ ഓരോ പടിപടിയായിട്ട് അതിനകത്തുണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ലിങ്കിലൂടെയാണ് നിങ്ങളുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ടത് എന്നുള്ള കാര്യം കൂടെ കൃത്യമായിട്ട് നിങ്ങൾ ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു നോട്ടിഫിക്കേഷനും അതിൻ്റെ ആപ്ലിക്കേഷൻ സമർപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കാനായിട്ട് ഉള്ളത്. അപ്പം നമ്മൾ അടുത്ത സെറ്റ് എക്സാമിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് അല്ലേ? തീർച്ചയായിട്ടും ഏറ്റവും നല്ല രീതിയിൽ തന്നെ പഠിച്ച് മുമ്പോട്ട് പോകാനായിട്ടുള്ള സമയം നമ്മുടെ മുമ്പിലുണ്ട്. അതിനുവേണ്ടി എല്ലാവരും കൃത്യമായിട്ട് തന്നെ തയ്യാറെടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ സെറ്റ് എക്സാമിന് എങ്ങനെ അപേക്ഷ അയക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. ഓക്കെ, ഇനി നമ്മൾ പഠിക്കുന്ന കാര്യത്തിലേക്കാണ് വരുന്നത്. set history എക്സാമിന് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകമായിട്ടും കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഒരു പുതിയ കോഴ്സ് തയ്യാറാക്കിയിട്ടുണ്ട്. സെറ്റ് അസ്ത്ര 2.1 ആണത്. അപ്പോൾ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് നമുക്ക് set history എക്സാമിന് നന്നായിട്ട് പഠിക്കാനായിട്ടുള്ള സമയവും അതിൻ്റെ ഒരു സ്ട്രാറ്റജിയും എല്ലാം നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കോഴ്സ് സംബന്ധമായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നെനിക്കറിയാം. എന്തൊക്കെയാണ് ഈ കോഴ്സിൻ്റെ പ്രത്യേകതകൾ എന്ന് നമുക്ക് വളരെ വേഗത്തിലൊന്ന് നോക്കാം. പ്രത്യേകമായിട്ട് നമുക്ക് ഇതിനകത്ത് ഒരു ഡെയിലി ഗ്രൂപ്പ് ആക്ടിവിറ്റി ഉണ്ട്. അത് വാട്സപ്പിലൂടെ ആയിരിക്കും, അല്ലെങ്കിൽ അതുപോലെ തന്നെ നമുക്ക് ടെലിഗ്രാം ഗ്രൂപ്പൊക്കെ ഉണ്ട്. അതിലൂടെ നിങ്ങൾക്ക് നിരന്തരമായിട്ട് എല്ലാ ദിവസങ്ങളും തന്നെ നിങ്ങൾക്ക് ആക്ടിവിറ്റികൾ, ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ നോക്കാനായിട്ടുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്. ടൈം ടേബിൾ ബേസ്ഡ് റിവിഷൻ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ട് നമ്മൾ റിവിഷൻ നടത്തും. അതുപോലെ വീക്ക്ലി എക്സാംസ് ഉണ്ടാകുന്നതായിരിക്കും തീർച്ചയായിട്ടും. കൂടാതെ ഒരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാം നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പരീക്ഷ വരെയുള്ള സമയങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു മെൻറ്ററിൻ്റെ ആവശ്യകതയുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും. കൂടാതെ extra live classes, doubt clearing sessions നമുക്കുണ്ട്. PDF materials എല്ലാ ഭാഗത്തിൻ്റെയും ഉണ്ടാകും എന്നുള്ള കാര്യം കൂടെ നിങ്ങളെ പ്രത്യേകമായിട്ട് ഓർപ്പിക്കുന്നു. അപ്പോൾ ഈ കോഴ്സിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ മറ്റ് ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാനുള്ള കോൺടാക്ട് നമ്പർ ഇവിടെ ഉണ്ട്. 97 46 45 55 14 എന്നുള്ള നമ്പറിൽ എത്രയും വേഗത്തിൽ തന്നെ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. കൂടാതെ നമുക്ക് മറ്റ് വിഷയങ്ങളിലും കൂടെ നമുക്ക് എന്തുണ്ട്, സെറ്റിൻ്റെ കോഴ്സുകൾ റണ്ണിങ് ആണ്. അതിൻ്റെ അഡ്മിഷൻ ഇപ്പോഴും ഓപ്പൺ ആണ്. സെറ്റ് അസ്ത്ര 2.1 ഭാഗമായിട്ട് തന്നെ നമുക്ക് ജനുവരി നടക്കാനായിട്ടുള്ള സെറ്റ് എക്സാമിന് വേണ്ടിയിട്ട് botany, physics, chemistry, maths, Malayalam, English, economics, commerce, zoology, Hindi plus general പേപ്പറിൻ്റെ ക്ലാസ്സുകളും കൂടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസാണ് ഈ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെയുള്ള എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഈ സബ്ജക്റ്റുകൾക്കും ലഭിക്കുന്നതാണ്. PDF materials ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ സബ്ജക്റ്റുകളിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗത്തിൽ, ഇനി ഒട്ടും സമയം കളയാനില്ല, നിങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ചോയ്സ് ആയിട്ടുള്ള കോമ്പറ്റീറ്റീവ് ക്രാക്കറിലെ ജോയിൻ ചെയ്യുക, പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുക. അപ്പം വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ ആ കോൺടാക്ട് നമ്പർ ഒന്ന് ഓർപ്പിക്കുകയാണ്. 97 46 45 55 14 എന്നുള്ള നമ്പറിൽ ഇന്ന് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. Okay, thank you.